പ്രതികരണങ്ങൾ കൂടി.
ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ വളരെ വ്യക്തമായി മതരാഷ്ട്രവാദത്തെ സംബന്ധിച്ച് അവരുടെ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹം നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു സംസ്ഥാനത്തും അത്തരമൊരു നിലപാട് ഞങ്ങൾക്കില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് അയച്ചു തരാം. ഈ വിവാദങ്ങളെല്ലാം വന്നതിന് ശേഷം നല്ല വ്യക്തതയോടുകൂടി ആ നിലപാട് ഞാൻ പണ്ട് പറഞ്ഞ നിലമ്പൂർ ഇലക്ഷനിൽ, അപ്പൊ എന്നോട് എന്നെ എല്ലാവരും വിമർശിച്ചു. അവർ പറഞ്ഞിട്ടുള്ളത് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അദ്ദേഹം വീണ്ടും ക്ലാരിറ്റി വരുത്തി, അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവർക്കില്ല എന്ന് അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതൊക്കെ പറഞ്ഞാലും നാൽപ്പത് വർഷം, നാല് പതിറ്റാണ്ട് കാലം ഇതൊക്കെ ഉപേക്ഷിക്കാത്ത കാലത്ത്, ഈ വാദം അവർക്കുള്ള കാലത്ത് അവർ സി പി എമ്മിന്റെ കൂടെ ആയിരുന്നു, സി പി എമ്മിന്റെ കൂടെ ആയിരുന്നു. ഞാൻ അഞ്ചാറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എനിക്കെല്ലാം എതിരായിരുന്നു അവര്. അപ്പൊ ഒന്നും ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. സി പി എമ്മിന്റെ കൂടെ നിൽക്കുമ്പോൾ അവർ മതേതരവാദികൾ, സി പി എമ്മിനെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ വർഗീയവാദികൾ. ആ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവർക്കിപ്പോ ക്ലാരിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവര് വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് ഞങ്ങളുടെ നിലപാട് ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ മതരാഷ്ട്ര
ആ നിലപാട് ഉപേക്ഷിച്ച ആളുകളെ ഞങ്ങൾ പിന്തുണച്ച
മതരാഷ്ട്രവാദം ആ ടേമാണ് അവർ ഉപയോഗിച്ചത്. പല നേതാക്കന്മാരും അത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
വളരെ ക്ലാരിറ്റിയോടുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്, വളരെ ക്ലാരിറ്റിയോടുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്.
ഇസ്ലാമിക് ഇസ്ലാമിക് റിപ്പബ്ലിക്
ഞാൻ പിണറായി വിജയൻ പണ്ട് പറഞ്ഞതുപോലെ ഒന്നും ഞാൻ പറയുന്നില്ല. അവരെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ വീഡിയോ ക്ലിപ്പിംഗ് എൻ്റെ കയ്യിലുണ്ട്, ആ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അന്നൊന്നും ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു അന്ന്. അന്ന് ഭയങ്കര എന്തായിരുന്നു അന്ന്. അപ്പൊ നമ്മൾക്ക് ഒരു പിന്തുണ അവർ പ്രഖ്യാപിച്ച സമയത്താണ് ഇതെല്ലാം ഭയങ്കര കുഴപ്പമായത്. ഇത് ഒരു ഇതൊരു കേരള സമൂഹത്തെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന ഒരു നെറേറ്റീവാണ്. ഇപ്പൊ മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മതേതര പാർട്ടിയെന്ന് സി പി എം നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എം വി ഗോവിന്ദൻ അടക്കം നേരത്തെ. ഇപ്പൊ മുസ്ലിം ലീഗിന് ഭയങ്കര കുഴപ്പമോ? ഞങ്ങൾ ഒറ്റ ചോദ്യമാണ് പൊതുസമൂഹത്തോട് ചോദിക്കുന്നത്, കേരളത്തിൽ മുസ്ലിം ലീഗ് ദുർബലമായാൽ ആരാണ് ശക്തി പ്രാപിക്കുന്നത്? ആരാ ശക്തി പ്രാപിക്കുന്നത്? മുസ്ലിം ലീഗ് ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്? മുസ്ലിം ലീഗ് ആരാണ്? തീവ്ര പക്ഷ നിലപാടുള്ള ആളുകളോടാണ് ലീഗ് ഫൈറ്റ് ചെയ്യുന്നത്. ലീഗിന്റെ ലീഗ് ദുർബലമായാൽ, ലീഗ് തകർന്നാൽ ആരാണ് ആ സ്പേസ് കൈകടത്താൻ പോകുന്നത്? അതാണ് കേരളത്തിലെ പൊതുസമൂഹത്തോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ചോദ്യം. അതാണ് ഞങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. മനസ്സിലായോ?
ഈ തൃക്കാക്കരയിലെ തൃക്കാക്കരയിൽ കെ സി വേണുഗോപാൽ.
ആ.